ഹേയ്, കുറച്ച് വലിയ കവറിലെ വലിയ മാവിൻ്റെ അടിപൊളി തൈകൾ ജസ്റ്റ് പരിചയപ്പെടാം. indian kisan mart Thrissur ഡിസ്ട്രിക്റ്റിലാണ്, മുള്ളൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്. ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ഫസ്റ്റ് Kotturkonam, ഹോം ഗ്രൗണ്ട് കോട്ടൂർക്കോണത്തിൻ്റെ ബഡ് ചെയ്ത അടിപൊളി തൈകളാണ് ഈ കാണുന്നത്. 650 രൂപ അതിൻ്റെ റേറ്റ് വരുന്നത്. കാലാപ്പാടിയുടെ സൂപ്പർ തൈകളാണ്. J33 എന്ന പ്ലാവിൻ്റെ വലിയ കവറിലുള്ള വലിയ തൈകളാണ്. അതുപോലെ കോട്ടൂർക്കോണത്തിൻ്റെ ഒരു 6 അടിക്ക് മുകളിൽ ഹൈറ്റ് ഉണ്ടാവും, അത്ര വലിയ നല്ല കടവണ്ണൊക്കെ കയറിയ അടിപൊളി തൈകൾ. ഇത് Kolombu മാവിൻ്റെ സൂപ്പർ തൈകളാണ്. കൊളമ്പൊക്കെ നല്ല ടേസ്റ്റുള്ള അടിപൊളി മാങ്ങയാണ്. അതിൻ്റെ ബഡ് ചെയ്ത വലിയ കവറിലുള്ള തൈകളാണ്. ഇത് നീലമ്മാവിൻ്റെ അടിപൊളി തൈയാണ് ഈ കാണുന്നത്. നല്ല കടവണ്ണം കയറിയ നല്ല നല്ല ബുഷിയായിട്ട് വന്ന സൂപ്പർ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ അടിപൊളി തൈകൾ കോട്ടൂർക്കോണാണ്. അതുപോലെ catimon, പച്ചക്കും മധുരം ഉണ്ടാവുന്ന നല്ല നല്ല കടവണ്ണമുള്ള ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. അതിൻ്റെ കാറ്റിമോൻ്റെ അടിപൊളി തൈകളുണ്ട്. Namdok mai അതിൻ്റെ സൂപ്പർ തൈകളാണ് ഈ കാണുന്നത്. നല്ല ബുഷിയായിട്ട് വന്ന നാംഡോക്മായുടെ ബഡ് ചെയ്ത തൈയാണ്, ഗ്രാഫ്റ്റ് അല്ല. ഇപ്പോൾ indian kisan mart Mullurkara.